നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ BJPയുടെ തേരോട്ടത്തിന് തടയിടാനാകുമെന്നൊക്കെയാണ് ഈ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസ് സഖ്യവും കൂടി ചേർന്ന് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും അധികം ലോക്സഭാ സീറ്റുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. 80 സീറ്റാണ്. അവിടെ BJPയെ പിടിച്ചു നിർത്താനായാൽ ദേശീയ തലത്തിൽ പ്രതിപക്ഷം ഇന്ത്യ മുന്നണിയുടെ കരുത്ത് ഉയരും. അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതിൻ്റെ പെരുമയും പ്രധാനമന്ത്രി മോദിയുടെ പ്രതിച്ഛായയും ചേർന്ന BJP രാഷ്ട്രീയമായി വൻ ശക്തിയാണെങ്കിലും ഒത്തുപിടിച്ചാൽ അവരുടെ സീറ്റെണ്ണം പരമാവധി കുറയ്ക്കാമെന്നൊക്കെയാണ് ഇന്ത്യ മുന്നണി കണക്ക് കൂട്ടുന്നത്. അവർ സ്വപ്നം കാണുകയാണ്. സ്വപ്നം ആർക്കും എങ്ങനെ വേണമെങ്കിലും കാണാമല്ലോ, നികുതി കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഒരു ഘട്ടത്തിൽ കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞ സമാജ്വാദി പാർട്ടിയുമായി സഖ്യം യാഥാർത്ഥ്യമാക്കുന്നതിൽ പ്രിയങ്ക ഗാന്ധി നിർണായക പങ്ക് വഹിച്ചു. അഖിലേഷ് യാദവുമായി സംസാരിച്ച പ്രിയങ്ക ഇരു കക്ഷികളും ഒന്നിച്ചു നിൽക്കേണ്ടതിൻ്റെ ആവശ്യം ബോധ്യപ്പെടുത്തി. BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ കോൺഗ്രസുമായി സഖ്യം ആവശ്യമാണെന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് അഖിലേഷും അങ്ങനെ കൈകൊടുത്തു. അപ്പോഴും സീറ്റ് വിഭജനം സംബന്ധിച്ച തർക്കം തുടർന്നു. 22 സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ കോൺഗ്രസ് സംസ്ഥാന ഘടകം ഉറച്ചുനിന്നു. പ്രശ്നപരിഹാരത്തിനായി ഇടപെട്ട കോൺഗ്രസ് ഹൈക്കമാൻഡ് 17 സീറ്റിൽ തൃപ്തി അറിയിച്ച് സഖ്യമുറപ്പിച്ചു. UP-യിൽ ഈ മാസം 27-ന് നടക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സഖ്യത്തിൻ്റെ ആദ്യ പരീക്ഷണമാകും. 3 സീറ്റ് ജയിക്കാൻ സമാജ്വാദി പാർട്ടിക്ക് 111 വോട്ട് വേണം. നിലവിൽ അവർക്ക് 108 MLA-മാരുണ്ട്. കോൺഗ്രസിന് 2, സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഘടകകക്ഷിക്ക് 1. എല്ലാം ചേരുമ്പോൾ ജയമുറപ്പിക്കാനുള്ള കൃത്യം വോട്ട്. കണക്ക് കൂട്ടിയുള്ള സഖ്യമാണ്. വെട്ടാൻ മായാവതി OBC മുസ്ലിം വോട്ടർമാരെയാണ് പ്രതിപക്ഷ സഖ്യം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. സമാജ്വാദി പാർട്ടി ഇതുവരെ പ്രഖ്യാപിച്ച 32 സ്ഥാനാർത്ഥികളിൽ ഭൂരിപക്ഷവും OBC വിഭാഗക്കാരാണ്. UP-യിൽ മുസ്ലിങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള 24 മണ്ഡലങ്ങളിൽ BJPയെ മലർത്തിയടിക്കാമെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ച മായാവതിയുടെ BSP ഈ മണ്ഡലങ്ങളിൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കും. ത്രികോണ പോരാട്ടത്തിൽ BJP നേട്ടമുണ്ടാക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ SP-യും BSP-യും സഖ്യത്തിൽ മത്സരിക്കുകയും കോൺഗ്രസ് ഒറ്റയ്ക്ക് നിൽക്കുകയും ചെയ്തപ്പോൾ മുസ്ലിം വോട്ടുകൾ ചിതറിപ്പോയിരുന്നു. മുസ്ലിം ഭൂരിപക്ഷ സീറ്റുകളിലും അന്ന് BJP ജയിച്ചു.
2017-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരു കക്ഷികളും സഖ്യമുണ്ടാക്കിയെങ്കിലും ദയനീയമായി പരാജയപ്പെട്ടു. പരസ്പര വോട്ട് കൈമാറാൻ ഇരു കക്ഷികൾക്കും സാധിച്ചില്ല. സമാന സ്ഥിതി ആവർത്തിക്കാതിരിക്കാൻ താഴെത്തട്ടിൽ പരസ്പര വിശ്വാസവും സഹകരണവും ഉറപ്പാക്കേണ്ടി വരും. യാദവ പിന്തുണ തിരിച്ചു പിടിക്കാൻ SP പാർട്ടിയുടെ പരമ്പരാഗത വോട്ട് ബാങ്കായ യാദവരുടെ പൂർണ്ണ പിന്തുണ നഷ്ടമായത് സംസ്ഥാനത്ത് SP-യുടെ കരുത്ത് ചോർത്തിയിട്ടുണ്ട്. ജാതി രാഷ്ട്രീയത്തിനപ്പുറം ഹിന്ദു വോട്ട് ഏകീകരണം ഉറപ്പാക്കിയുള്ള BJPയുടെ വിജയ ഫോർമുല മറികടക്കാൻ SP-ക്ക് ഏറെ വിയർപ്പൊഴിക്കേണ്ടി വരും. ദേശീയ ജനറൽ സെക്രട്ടറി സ്വാമി പ്രസാദ് മൗര്യ അടക്കം പാർട്ടി വിട്ടതും തലവേദനയാണ്. അതേസമയം ശിവപാൽ യാദവ് ഇക്കുറി ഒപ്പമുള്ളത് അഖിലേഷിന്റെ ആത്മവിശ്വാസം ഉയർത്തും. അമേഠിയിൽ രാഹുൽ ഗാന്ധിയും റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കണമെന്ന ആവശ്യം സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ശക്തമാക്കിയിട്ടുണ്ട്. ഭാരത് ജോഡോ ന്യായയാത്രയുടെ ഭാഗമായി അമേഠിയിലെത്തിയ രാഹുലിന് ലഭിച്ച സ്വീകരണം അദ്ദേഹത്തിന്റെ ജനപ്രീതിക്കുള്ള തെളിവായിട്ട് പാർട്ടി ചൂണ്ടിക്കാണിക്കുകയാണ്. റായ്ബറേലിയിൽ സോണിയാഗാന്ധിയുടെ പിൻഗാമിയായി പ്രിയങ്ക എത്തണമെന്നാണ് ആവശ്യം.